ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മുൻ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പവ്വത്തിലിന് വടവാതൂർ പൗരസ്ത്യ വിദ്യാപീഠം ഡോക്ടറേറ്റ് നൽകി ആദരിച്ചു. വടവാതൂർ സെന്റ് തോമസ് അപ്പസ്തോലിക് സെമിനാരിയിൽ നടന്ന സമ്മേളനത്തിൽ സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പും പൗരസ്ത്യ വിദ്യാപീഠം ചാൻസലറുമായ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ഓണററി ഡോക്ടറേറ്റ് പ്രഖ്യാപനം നടത്തി.
ദൈവശാസ്ത്ര മേഖലയിൽ മൗലികവും സമഗ്രവുമായ സംഭാവനകൾ പരിഗണിച്ചാണ് പൗരസ്ത്യ വിദ്യാപീഠം മാർ ജോസഫ് പവ്വത്തിലിന് ഡോക്ടറേറ്റ് നൽകി ആദരിച്ചത്. വടവാതൂർ സെമിനാരിയിൽ നടന്ന സമ്മേളനത്തിൽ CBCI പ്രസിഡന്റും മുംബൈ ആർച്ച് ബിഷപ്പുമായ കർദിനാൾ ഡോക്ടർ ഓസ്വാൾഡ് ഗ്രേഷ്യസ് ഡോക്ടറേറ്റ് സമ്മാനിച്ചു. പൗരസ്ത്യ വിദ്യാപീഠം വൈസ് ചാൻസലറും ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പുമായ മാർ ജോസഫ് പെരുന്തോട്ടം, ആർച്ച് ബിഷപ്പ് തോമസ് മാർ കൂറിലോസ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. സഭാവിജ്ഞാനീയം, ആരാധനക്രമം, എക്യുമെനിസം തുടങ്ങിയ മേഖലകളിൽ മാർ പവ്വത്തിലിന്റെ സംഭാവനകൾ ഏറെ ശ്രദ്ധേയമായിരുന്നു. ലത്തീൻ, സീറോ മലബാർ, സീറോ മലങ്കര സഭകൾ തമ്മിലുള്ള പരസ്പര സഹകരണത്തിന് മാർ പവ്വത്തിലിന്റെ ശ്രമങ്ങൾ ഏറെ ഗുണകരമായി മാറിയിരുന്നു. Shekinah News bureau, Kottayam.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.